ഹലോ, Nandhus Bakes&Vlogsൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ചെറിയൊരു കേക്ക് ബ്ലോഗാണ്. ഇതിൻ്റെ കൂടെ തന്നെ എനിക്ക് കേക്ക് ബേക്ക് ചെയ്തപ്പോൾ കിട്ടിയ ഒരു പണിയും കൂടെയാണ് ഞാൻ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യം നമുക്ക് രണ്ട് ഓർഡേഴ്സാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്, ബ്ലൂബെറി കേക്കിൻ്റെ, മാംഗോ ട്രഫിൾസ് കേക്കിൻ്റെ. അപ്പോൾ അത് അര കിലോയുടെ രണ്ട് കേക്കാണ്, അച്ഛൻ്റെയും മകൻ്റെയും ബർത്ത്ഡേക്കുള്ള കേക്കായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ബ്ലൂബെറി കേക്കിൽ പിന്നെ ബട്ടർഫ്ലൈസൊക്കെ വെച്ച് ബീഡ്സ് എല്ലാം ഇട്ട് പേരെഴുതിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മാംഗോ ട്രഫിൾസ് കേക്കിലും അതുപോലെ ചെയ്തിട്ടുണ്ട്. റെഫറൻസ് പിക്ക് തന്ന ഒരു കേക്കാണ്. അപ്പോൾ അവർ തന്ന പിക്ക് പോലെ തന്നെ നമ്മുടെ കേക്ക് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫൈനൽ ലുക്ക് വന്നിട്ട് ഇതാ ഇതുപോലെ വരും. ഇത് ഹാപ്പി ബർത്ത്ഡേ അജി എന്നാൽ അച്ഛൻ്റെ ബർത്ത്ഡേ, മറ്റേത് മോൻ്റെ ബർത്ത്ഡേ. ഇത് രണ്ടുമാണ്. ഇത് രണ്ടിൽ ഏത് ഡിസൈനാണ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പറയണേ. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ കേക്കെല്ലാം കൊടുത്തു വിട്ടതിന് ശേഷമാണ് പിറ്റേ ദിവസത്തേക്കുള്ള ഓർഡറുകൾ ചെയ്യാൻ പോകുന്നത്. അതിൽ കിട്ടിയിരിക്കുന്ന ഓർഡർ എന്ന് പറഞ്ഞാൽ ആദ്യം കിട്ടിയത് ഒരു വാഞ്ചോ കേക്ക്, പിന്നെ ഒരു പ്ലം കേക്ക് കിട്ടിയിട്ടുണ്ട് അര കിലോയുടെ, പിന്നെ ഒരു ഡ്രീം കേക്ക്. ഇത് ഇത്രയാണ് എനിക്ക് പിറ്റേ ദിവസത്തേക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ പിറ്റേ ദിവസത്തേക്ക് വാഞ്ചോ കേക്ക് ആദ്യമേ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. 1.5 കിലോയുടെ വാഞ്ചോ ആയിരുന്നു. സംഭവം എന്താ, ഞാൻ ഫൈനലൈസിങ് വേണ്ടിയിട്ട് എടുത്തപ്പോഴത്തേക്കും ഒരു 11:30 12 മണിയായി രാത്രി എടുത്തപ്പോഴത്തേക്ക്. അപ്പോൾ ജോലിയെല്ലാം ഒതുങ്ങി കുഞ്ഞുങ്ങളെല്ലാം ഉറങ്ങിയതിന് ശേഷമാണ് നമ്മൾ കേക്കിൻ്റെ പരിപാടികൾ തുടങ്ങുന്നത്. അപ്പോൾ ഇവരെപ്പോഴാണോ ഉറങ്ങുന്നത്, അപ്പോൾ എപ്പോഴാണോ അവർ കാം ആൻഡ് ക്വയറ്റായിട്ടിരിക്കുന്നത്, അപ്പോഴാണ് ഞാൻ പിന്നെ നമ്മുടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്, നേരിട്ട് കാണുമ്പോഴായാലും കമൻറ്റിലൂടെ ആയാലും ഒരുപാട് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിലൂടെ പറയണത്. അവരെപ്പോഴാണോ പിന്നെ കാമായിട്ട് നല്ല പീസ്ഫുള്ളായിട്ടിരിക്കുന്നത്, അവർ ഉറങ്ങുന്നത് എപ്പോഴാണോ, പിന്നെ അവരെ നോക്കാൻ ആരെങ്കിലും ഉള്ളപ്പോൾ എപ്പോഴാണോ, അപ്പോഴാണ് ഞാൻ കേക്ക് ബേക്കിങ്ങിൻ്റെ ഇത് തുടങ്ങുന്നത്. സംഭവം എന്താണെന്ന് നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ കേക്ക് ഇതുപോലെ ഒന്നായി വന്നിട്ടുണ്ട്, നല്ല ഹാർഡായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ലെയർ ചെയ്യാൻ എടുത്തപ്പോഴത്തേക്കാണ് നമ്മുടെ കേക്ക് ഇതുപോലെ ഹാർഡായിട്ട് വന്നത്. അപ്പോൾ ഇങ്ങനെ ഹാർഡായിട്ട് നമ്മൾ ലെയർ ചെയ്യാൻ പറ്റത്തില്ല, നല്ല കട്ടിയായിട്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇത് ലെയർ ചെയ്ത് നമ്മൾ സ്പോഞ്ചിൽ ഷുഗർ സിറപ്പൊക്കെ ഒഴിച്ച് ക്രീമൊക്കെ ഇട്ട് കൊടുത്താൽ ഒരു ടേസ്റ്റും ഉണ്ടാക്കില്ല, നമ്മുടെ ആകെ ഉണ്ടായിരുന്ന ആ ഒരു ഇമേജ് കൂടി പോവും. അല്ലെങ്കിൽ ഇതൊട്ടും കൊള്ളത്തില്ല, ഇത് നമുക്ക് കഴിക്കാനേ കൊള്ളത്തില്ല. അതായത് നമ്മുടെ ഈ ബട്ടർ പേപ്പറിൽ നിന്ന് പോലും ഇങ്ങനെ വിട്ട് കിട്ടുന്നില്ല, അത്രയ്ക്ക് ഹാർഡായിപ്പോയി. ഓവർ ബീറ്റിംഗ് കൊണ്ടാണോ എന്താണെന്ന് എനിക്ക് സംഭവം അറിയില്ല. എനിക്കൊന്നും ഓവർ ബീറ്റിംഗ് കൊണ്ടാണെന്ന് തോന്നുന്നു. അതേ ഇനി ഡ്രൈ ഇൻഗ്രീഡിയൻസ് നന്നായിട്ട് മിക്സ് ആവാത്തതുകൊണ്ടാണോ എന്നറിയില്ല. ചിലപ്പോഴെല്ലാം ഇങ്ങനെയുള്ളൊരു പണി കിട്ടാറുണ്ട് കേട്ടോ. അപൂർവമായിട്ടൊക്കെ ഒന്നോ രണ്ടോ തവണയൊക്കെ കിട്ടാറുണ്ട് ഇങ്ങനെ. അപ്പം നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും ചിലപ്പോൾ ഇങ്ങനെ ഓവർ ബീറ്റിങ്ങൊക്കെ ആയി പോവാറുണ്ട്. അപ്പോൾ ഞാനിതാ അപ്പോഴത്തേക്കും ഒരു ഡ്രീം കേക്കിൻ്റെ ഓർഡറും കൂടെ രാത്രി കിട്ടിയായിരുന്നു. അപ്പോൾ അത് ഞാൻ പിറ്റന്നത്തേക്കുള്ളതാണ്. അപ്പോൾ അത് ഞാൻ കേക്ക് ബേക്ക് ചെയ്യാൻ വെച്ചു. അപ്പോൾ ഗനാഷ് സംഭവങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. വാഞ്ചോ കേക്കിന് വേണ്ടിയിട്ടുള്ളത്. വാഞ്ചോ കേക്കിൻ്റെ ചോക്ലേറ്റ് കേക്കും ഇവിടെ റെഡിയാണ്. രണ്ടാമത് ഞാൻ ബേക്ക് ചെയ്തെടുത്ത കേക്കാണ് ഈ സംഭവം, വാനില കേക്ക്. ഇതാണ് നല്ല സ്പോഞ്ചി ആയിട്ട് വന്നിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞു, നമ്മുടെ വാഞ്ചോ കേക്ക് ഐസിങ് എല്ലാം കഴിഞ്ഞു, ഫൈനലൈസിങ് എല്ലാം കഴിഞ്ഞിട്ട് പിറ്റേന്ന് ഡെലിവറിക്കായിട്ട് നമ്മുടെ 3 കേക്കും റെഡിയായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഇതിൽ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.